Hello guys, it's me Funny gamer Filza. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പം തന്നെ നമ്മളിത് വീണ്ടും വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഗൈസ്, നമ്മുടെ ഷിൻചാനെ പ്രേതം പിടിച്ചുകൊണ്ടിരുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നിപ്പോൾ അവനെ കണ്ടുപിടിക്കാൻ വേണ്ടി ഇറങ്ങുകയാണ് ഗൈസ്. അതിനുവേണ്ടി നമുക്ക് ആ പ്രേതത്തിന്റെ അടുത്തോട്ട് തന്നെ പോകണം, അല്ലെങ്കിൽ വേറെ എങ്ങോട്ട് പോയാലും അവനെ കിട്ടുകയില്ല. അപ്പോൾ എന്തായാലും ഗൈസ്, നമ്മൾ ഈ ഒരു ഭാഗത്തൊക്കെ ആയിരുന്നു നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ ആ പ്രേതത്തിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇന്നലത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ വേഗം പോയിട്ട് അതൊന്ന് കാണുക ഗൈസ്. അപ്പോഴാണ് നിങ്ങൾക്ക് ഫുൾ നമ്മുടെ വീഡിയോ എന്താണെന്ന് മനസ്സിലാവുക ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നലെ ഓടാൻ നേരത്തെ ഷിൻചാന് ഓടാൻ പറ്റാതെ പ്രേതം ഷിൻചാനെ പിടിച്ച് കൊണ്ടുപോയിട്ട് ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ പോയി അവനെ അങ്ങ് പിടിച്ച് കൊണ്ടുവരട്ടോ ഗൈസ്. അതല്ല, അവനെ അങ്ങ് നമുക്ക് രക്ഷിച്ച് കൊണ്ടുവരാം, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് ഗൈസ്. അപ്പം എന്നാലും നമ്മളിത് അവനെ രക്ഷിക്കാൻ വേണ്ടി ദേ ഇവിടെയാണ് എത്തിയിരിക്കുന്നത്. ഇവിടുന്നായിരുന്നു ഗൈസ് ഞാനൊരു ഭൂതച്ചേട്ടനെ കണ്ടിരുന്നത്. നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, ഇവിടെ അങ്ങ് നിന്നേക്കാം ഗായ്സ്. അപ്പം നിങ്ങൾ ആ സൗണ്ട് കേട്ടു എന്ന് ഞാൻ വിചാരിക്കണു ഗായ്സ്. എന്താണ് ആ സൗണ്ട്?
എന്റെ പൊന്നു മോനെ, ഞാനാടാ. നീ എന്നെ മറക്കുകയും ചെയ്തു. നിനക്ക് അൽഷിമേഴ്സ് ആണോടാ?
എനിക്ക് അൽഷിമേഴ്സ് ഒന്നുമില്ല. അല്ല, ഞാൻ പെട്ടെന്ന് അങ്ങ് ഓർത്തില്ല, അതുകൊണ്ടാ ചേട്ടാ.
ഓ, നീ ഇപ്പം എന്നാത്തിനാ ഇങ്ങോട്ട് വന്നേ? എന്റെ സ്ഥലത്തോട്ട് വരാൻ പാടില്ല എന്ന് ഞാൻ ഇന്നലെ തന്നെ നിന്നോട് പറഞ്ഞല്ലേടാ. നീ എന്നിട്ട് എന്തിനാണ് ഇങ്ങോട്ട് കയറി വന്നേ?
അത് പിന്നെ പ്രേതം ചേട്ടാ, ഇന്നലെ ഒരു ചെക്കനെ പിടിച്ചോണ്ട് പോയില്ലേ, അപ്പം ആ ചെക്കനെ ഇങ്ങ് തരാൻ വേണ്ടിയിട്ട്.
ആ, അപ്പം നീ അതിനാണോ ഇങ്ങോട്ട് കയറി വന്നേ?
അതെ, എനിക്ക് ആ ചെക്കനെ ഒന്ന് വേണമായിരുന്നു.
തരില്ല.
അത് പിന്നെ ചേട്ടാ.
കിട്ടത്തില്ല.
എന്തൊക്കെയാ പറയുന്നേ? ചെക്കനെ എനിക്ക് വേണം. അവന്റെ അമ്മ എങ്ങനെ അവനെ കണ്ടിട്ടില്ലെങ്കിൽ എന്നെ പിടിച്ചങ്ങ് അവന്റെ അമ്മ കൊണ്ടുപോകും, ഉറപ്പാണ്. എന്റെ പൊന്നു ചേട്ടാ, ഞാൻ കയ്യും കാലും പിടിക്കാൻ ചെക്കനൊന്നും എനിക്ക് തായോ?
ഞാൻ പറയുന്ന 3 ടാസ്ക് ചെയ്യുകയാണെങ്കിൽ നിനക്ക് ഞാൻ ആ ചെക്കനെ തരാം.
ആ ഞാൻ എന്തായാലും ടാസ്ക് ചെയ്യാൻ റെഡി ആയി നിൽക്കുകയാണ്. എന്റെ പൊന്നു ചേട്ടനല്ലേ, ഞാൻ ആ ടാസ്ക് ചെയ്തുതരാം. എനിക്ക് ആ ചെക്കനെ തരുമെന്ന് ഉറപ്പല്ലേ?
ഉറപ്പ്. ഞാൻ ഡബിൾ ഡൺ തരുവാണ്.
ഓക്കെ. അപ്പം ഞാൻ ചെയ്യേണ്ട ടാസ്കുകൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരുമോ?
അപ്പോൾ നീ ചെയ്യേണ്ട ടാസ്ക് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്നെന്താണെന്ന് വെച്ചാൽ, നീ ഇപ്പോൾ ഒരു മന്ത്രത്തേങ്ങ എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. ആ മന്ത്രത്തേങ്ങ എനിക്ക് നല്ല ആവശ്യമുള്ള സാധനമാണ്. അപ്പം നീ ആ ഒരു മന്ത്രത്തേങ്ങ കണ്ടുപിടിച്ച് എനിക്ക് കൊണ്ടുവരികയാണെങ്കിൽ ഒന്നാമത്തെ ടാസ്ക് ചെയ്യും. രണ്ടാമത്തെ ടാസ്ക് എന്ന് പറയുന്നത് ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യണം, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബും ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും കമൻറ്റ് ചെയ്യണം. പിന്നെ അത് പോരാത്തതിന് മൂന്നാമത്തെ ടാസ്ക് ഞാൻ പറഞ്ഞു തരാം. മൂന്നാമത്തെ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ഒരാളെ കൊല്ലണം. ആ ആളെ ഞാൻ നിനക്ക് പറഞ്ഞുതരാം, നീ എന്തായാലും പോ.
ഓക്കെ പ്രേതം ചേട്ടാ. അപ്പം എന്തായാലും guys, നമുക്ക് പ്രേതം ചേട്ടൻ എന്തായാലും ടാസ്കുകളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒന്നാമത്തെ ടാസ്ക് പറഞ്ഞാൽ മന്ത്രത്തേങ്ങ എന്ന് പറഞ്ഞ സാധനം കണ്ടുപിടിക്കാനാണ്. നിങ്ങൾ കൊട്ടത്തേങ്ങ എന്നൊക്കെ കേട്ടിട്ടില്ലേ ഗൈസ്? ആ, ഞാനും കേട്ടിട്ടുണ്ട് ഈ കൊട്ടത്തേങ്ങ എന്നൊക്കെ കേട്ടിട്ടുണ്ട്, കൊട്ടത്തേങ്ങ, സദത്തേങ്ങ. പക്ഷേ ഈ മന്ത്രത്തേങ്ങ എന്താണ് സാധനം? എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്ക് വേഗം അങ്ങ് പോയേക്കാം. എന്നിട്ട് ഈ മന്ത്രത്തേങ്ങ എവിടുന്നാണ് കിട്ടുകയെന്ന് നോക്കിയിട്ട് അവിടുന്ന് കണ്ടുപിടിച്ച് കൊണ്ടുവരാം കേട്ടോ ഗൈസ്.
ഗായ്സ്, അപ്പം എന്തായാലും ഇത് ഇവിടെ എവിടെയാണ് ആ ഒരു മന്ത്രവാദി ചേച്ചിയുടെ വീട്. ആ ചേച്ചിയുടെ കയ്യിലാവട്ടെ ഈ ഒരു മന്ത്രത്തേങ്ങ ഉണ്ടാവുക. കാരണം ചേച്ചിയുടെ മന്ത്രവാദിനി ആയതുകൊണ്ട് ആ ഒരു മന്ത്രവാദിനി ചേച്ചിയുടെ കയ്യിൽ എന്തായാലും ഉണ്ടാവും ഗൈസ്. ആ ഇത് തന്നെയാണ് കേട്ടോ ആ ഒരു ചേച്ചീന്റെ വീട്. ദാ ഈ സൈഡിൽ നിൽക്കുന്ന നീല വീടാണ്. അപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ചേച്ചീനോട് മന്ത്രത്തേങ്ങ അങ്ങ് ചോദിച്ചേക്കാട്ടോ ഗൈസ്. ചേച്ചി ഒന്ന് വേഗം ഇറങ്ങി വാ ചേച്ചി. ആ ചേച്ചി വന്നല്ലോ ഗൈസ്.
ആ Franklin, നീ വീണ്ടും വന്നോ? എന്താ ഇപ്പത്തെ ആവശ്യം? അല്ല, നീ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നിരിക്കുന്നേ? നീ അവിടുന്ന് എന്തിനാ ഇത്രയും ദൂരം വന്നത്?
ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഉണ്ട് ചേച്ചി. എനിക്ക് മന്ത്രത്തേങ്ങ നല്ല ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ മന്ത്രത്തേങ്ങ എന്ന് പറയുന്ന സാധനം ചേച്ചീന്റെ കയ്യിലുണ്ടെങ്കിൽ എനിക്ക് വേണമായിരുന്നു അത്.
അത് പിന്നെ Franklin, എന്റെ കയ്യിലില്ല. പക്ഷെ ഞാൻ ലൊക്കേഷൻ നിന്റെ ഫോണിലോട്ട് അയച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു ലൊക്കേഷനിൽ നീ പോയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ആ ഒരു വീടിന് കാവലായി കുറേ ഗുണ്ടകളുണ്ട്. അപ്പൊ ആ ഒരു വീട്ടിലാണ് ഈ ഒരു മന്ത്രത്തേങ്ങ വെച്ചിരിക്കുന്നത്. അപ്പൊ നിനക്ക് അവിടെ പോയിട്ട് വേണം അത് കണ്ടുപിടിക്കാൻ. നീ എന്തായാലും അങ്ങോട്ട് പോയേക്ക്. പിന്നെ എന്റെ കാശ് എന്ന് പറയുന്നത് 20,000 കേട്ടോ. അപ്പൊ ഞാൻ ഇത്രയും ചെയ്തെന്നില്ലേ, എനിക്കുള്ള കാശ് നീ അങ്ങ് അയച്ചു തന്നേക്ക്. അല്ലെങ്കിൽ ഉണ്ടല്ലോ മോനെ, എന്റെ സ്വഭാവം നീ അറിയാം. ഞാൻ നിന്നെ മന്ത്രം കൊണ്ട് ഞാൻ നിന്നെ പൂച്ചയോ അല്ലെങ്കിൽ പട്ടിയോ അല്ലെങ്കിൽ മരപ്പട്ടിയോ ആക്കും.
മരപ്പട്ടിയാ? ആ വേണ്ട ചേച്ചി, ഓക്കെ ഓക്കെ ഓക്കെ, എന്തായാലും ഞാനതൊക്കെ ചെയ്യാം. കാശ് എത്രയാന്നാ പറഞ്ഞേ?
20,000 കാശ്. നീ എനിക്കത് എന്തായാലും തരണം കേട്ടാ.
ആ ചേച്ചി എന്തായാലും കാശ് അയച്ചിട്ടുണ്ട്, കിട്ടിയെന്ന് വിചാരിക്കുന്നു.
ആടാ കിട്ടി കിട്ടി. ഇനി എന്തായാലും നീ അങ്ങോട്ട് പോയിട്ട് ഒരു കാര്യം ചെയ്യാൻ നോക്ക്. അവന്മാരെയൊക്കെ അടിച്ചിടണം. അവന്മാര് നല്ല തടിമാടന്മാരാ. അവന്മാരെ കാണുമ്പോ തോന്നില്ല, പക്ഷെ നല്ല മാസിലാ അവന്മാരെന്ന് കിട്ടി അപ്പുറത്തെ തോട്ടി പോയി കിടക്കും.
ആ ചേച്ചി അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചോളാം. അപ്പം എന്തായാലും ഗൈസ് നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, ഇനി നമുക്ക് നമ്മുടെ പണി നോക്കി പോയേക്കാട്ടോ ഗൈസ്. ഗൈസ് എന്തായാലും നമ്മളിത് ചേച്ചിയുടെ ക്യാഷ് ഒക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഒരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്കിനി വേഗം അങ്ങോട്ടേക്ക് പോകാം. നമുക്കെന്നാലും ഗൈസ് ആ ഒരു ടാസ്ക് ചെയ്തിട്ട് വേണം ഗൈസ് നമ്മുടെ ഷിൻചാൻ അവിടുന്ന് രക്ഷിച്ചിങ്ങോട്ട് കൊണ്ടുവരാനായിട്ട്. അപ്പം എന്തായാലും നമ്മളിത് എന്തായാലും ഇപ്പോൾ പോകുന്നത് എന്താ വെച്ചാൽ ഈ ഒരു വീട്ടിലേക്കാണ്. എന്തിന് നമ്മളിത് ഇവിടെ വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പം ഇവിടെ എവിടെയാണ് ഗൈസ് ആ ഒരു മന്ത്രത്തേങ്ങ എന്ന് പറയുന്ന സാധനം ഉള്ളത്? നമുക്കൊരു കാര്യം ചെയ്യാം, മന്ത്രത്തേങ്ങ അങ്ങ് തെരഞ്ഞങ്ങ് കയറി ചെല്ലാട്ടോ ഗൈസ്. ഇവന്മാരാരും ഇവിടെ ഇല്ലേ? ആ നമുക്കെന്തായാലും അങ്ങ് കയറി ചെല്ലാം. ആരാടാ പറഞ്ഞു നിന്റെ അടുത്ത് ഇവിടെ ആരുമില്ലെന്ന്? ഞങ്ങളിവിടെ ഉണ്ടടാ, നീ എന്തിനാടാ ഇങ്ങോട്ട് വന്ന്? അയ്യോ ഗൈസ്, ഓ നമ്മൾ പെട്ടുപോയെന്നാണ് കേട്ടോ തോന്നുന്നത്. എടാ നീ ആ മന്ത്രത്തേങ്ങ അടിച്ചു മാറ്റാൻ വേണ്ടി വന്നതല്ലേ? ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യം അത് തന്നെയാണ്. നീ അത് എടുക്കാൻ വേണ്ടിയല്ലേടാ വന്ന്, കള്ള. നിനക്ക് പക്ഷെ ഒരിക്കലും അത് എടുക്കാൻ കഴിയില്ല. ഞങ്ങളിവിടെ ഉള്ളിടത്തോളം കാലം അതൊരിക്കലും പോസിബിൾ ആക്കുന്ന കാര്യമല്ല.
അതെന്താടാ അത് ഇമ്പോസിബിളായ? നിന്നെയൊക്കെ ഞാനുണ്ടല്ലോ. അല്ല പിന്നെ ഇവന്മാരെന്നെ അടിക്കാൻ വരികയാണ് കേട്ടോ ഗൈസ്. എടാ എന്താടാ നോക്കി നിൽക്കുന്നേ, കൊടുക്കടാ അവന്. നിനക്കാണല്ലോ ഇച്ചിരി കേട് കൂടുതൽ.
ഗായ്സ് എന്തായാലും നമ്മൾ നമ്മുടെ കയ്യിലുള്ള RPG എടുത്ത് അങ്ങ്
ഇവന്മാരുടെ നേരെ അങ്ങ് വിട്ടിട്ടുണ്ട്. ഇവന്മാരാണെങ്കിൽ കുറച്ച് പേര് തീർച്ചു പോവുകയും ചെയ്തേ.
ആരാടാ നീ? നീ കൊറേ നേരമായല്ലോടാ. എന്റെ ആൾക്കാരൊക്കെ നീ അടിച്ചിട്ടോ? ആരാടാ നീ? ഇറങ്ങി പോടാ ഇവിടുന്ന്, ഇത് ഞങ്ങളുടെ സ്ഥലാ.
നീയല്ലേ ഇവന്മാരെ നേതാവ്? ഇനി നീ ഒരക്ഷരം മിണ്ടിക്കഴിഞ്ഞാ ഈ ഉണ്ട നിന്റെ തലേ കയറും. മര്യാദക്ക് ആ ഒരു മന്ത്രത്തേങ്ങ തന്നോ, ഇല്ലെങ്കിൽ നിന്റെ തലേ കൂടെ ഈ ഉണ്ട കയറും മോനെ.
അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ. എന്നാ ബാഗ്, ഇനി നിങ്ങൾ പോയിക്കോളൂ. ഇനി എന്നെ ഒന്നും ചെയ്യല്ലേ, പ്ലീസ് പ്ലീസ് പ്ലീസ്, എനിക്ക് എന്റെ ജീവൻ വേണം.
അതെന്താടാ അങ്ങനെ ഒരു ടോക്ക്? ഗൈസ് എന്തായാലും നമ്മളിത് അവനെ വെറുതെ വിട്ടില്ല ഗൈസ്. ചിലപ്പോൾ ഇവനും മേലെ വേറെ വല്ല ബോസ് ഉണ്ടാവും. എനിക്ക് തോന്നുന്നു ഇത് ഇവന്മാരുടെ ഒന്നല്ല, വേറെ ആരുടെയെങ്കിലും ആവും. അതുകൊണ്ട് തന്നെ ആ ഒരു ബോസ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവൻ പറഞ്ഞു കൊടുക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അവനെയും തീർത്തിട്ടുണ്ട് ഗൈസ്. ഇപ്പം അവരുടെ ആ ഒരു കൂട്ടത്തിലുണ്ടായിരുന്ന എല്ലാവരും നമ്മൾ തീർത്തിട്ടുണ്ട്. ഇനി ആരും ഉണ്ടായിരുന്നില്ല എന്ന് വിചാരിക്കുന്നു. ഉണ്ടെങ്കിൽ തന്നെ ആരും അറിഞ്ഞിട്ടില്ലല്ലോ ഗൈസ് ഞാനാണെന്ന്. എന്നെ ആർക്കും അറിയണ്ടാവില്ല, നമ്മൾ വേറെ സിറ്റിയിലല്ലേ. നമുക്കെന്തായാലും ഇവിടെ നിൽക്കാം കേട്ടോ. നമ്മൾ നിൽക്കുന്നിടത്ത് പ്രേതം വരുമെന്ന് നോക്കാം. എന്തായാലും വരുന്നതായിരിക്കും കേട്ടോ ഗൈസ്. ഗൈസ് പ്രേതത്തിന്റെ സൗണ്ടൊക്കെ കേട്ടിട്ടുണ്ട്.
അതേടാ, ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. എന്തായാലും നീ ആ ടാസ്ക് ചെയ്തോ? മന്ത്രത്തേങ്ങ എവിടെ?
മന്ത്രത്തേങ്ങ ദാ എന്റെ ഈ പുറത്തുള്ള ഈ ഒരു ബാഗിലുണ്ട് പ്രേതമേ. അപ്പം എന്തായാലും ഇനി ഷിൻചാൻ.
അല്ല അല്ല അല്ല, ഇനി രണ്ട് ടാസ്ക് ഇല്ലേ, അത് നീ ചെയ്തായിരുന്നോ?
ആ അത് ശരി, അത് ഞാൻ ചെയ്തിട്ടില്ല. രണ്ടാമത്തെ ടാസ്ക്. ആ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്കും സബും കമൻറ്റൊക്കെ ചെയ്താലേട്ടോ നമ്മുടെ ഷിൻചാനെ നമുക്ക് തിരിച്ചു കിട്ടുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഷിൻചാനെ ഭയങ്കര ഇഷ്ടമല്ലേ ഗൈസ്? അപ്പോൾ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. പിന്നെ എല്ലാവരും മാക്സിമം കമൻറ്റ് ചെയ്യാൻ നോക്കുക. നമ്മുടെ ഷിൻചാനെ നമുക്ക് വേണം. അല്ല പ്രേതമേ, മൂന്നാമതൊരു ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, ആ ടാസ്ക് എന്താ?
ആ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ആ ടാസ്കിൽ നീ ഒരാളെ കൊല്ലണം.
ആ അത് പറഞ്ഞായിരുന്നല്ലോ, ആരെയാണ് കൊല്ലേണ്ടതെന്ന് പറഞ്ഞില്ല.
ആ നീ ഇപ്പോൾ ഒരു മന്ത്രവാദിയുടെ അടുത്ത് പോയിട്ടില്ലേ ഈ ഒരു കൊട്ടത്തേങ്ങന്റെ ലൊക്കേഷനൊക്കെ കണ്ടുപിടിച്ച് അവളെ തന്നെ. അവളെ നിന്റെ നിന്ന് കുറേ കാശ് മേടിച്ചിട്ടായിരുന്നു. അതുകൊണ്ട് നീ അവളെ കൊല്ലണം, ഇല്ലെങ്കിൽ നിന്റെ ഷിൻചാനെ നിനക്ക് വിട്ട് കിട്ടുകയില്ല.
മന്ത്രവാദി ചേച്ചിനെയോ? ആ എന്തായാലും അവളെ കൊല്ല. അവൾ എന്റെ കയ്യിൽ നിന്ന് കൂടുതൽ കാശ് മേടിച്ചോന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നു.
അതെ, അവൾ മേടിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് നീ അവളെ പോയി കൊല്ല്. എനിക്ക് പണ്ട് മുതലേ പിന്നെ അവളെ തീരെ ഇഷ്ടമല്ല. അവളാണ് എന്നെ കൊന്നത് തന്നെ. ഓരോരോ അവളുടെ എക്സ്പെരിമെൻറ്റിന് എന്നെ അങ്ങ് കൊണ്ടുവന്ന് അവളുടെ വിഷമരുന്ന് കുടിപ്പിച്ചതാ.
എന്തായാലും നല്ല രസമുണ്ട്.
ഡാ പോടാ അവിടുന്ന്.
ആ ഓക്കെ പ്രേതമേ. ഗായ്സ് എന്തായാലും നമ്മൾ പ്രേതം വിട്ടിട്ടുണ്ട്. ഇനിയും നമുക്ക് ആ ഒരു പെണ്ണും പുള്ളേനെ പോയി കൊല്ലണം കേട്ടോ ഗൈസ്. ആ നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ അവളുടെ വീട്ടിലോട്ട് തന്നെ അങ്ങ് പാഞ്ഞു കയറി ചെല്ലാം ഗൈസ്. ആ എന്റെ കയ്യിൽ നിന്ന് കാശ് കൂടുതൽ മേടിക്കാൻ മാത്രമായോ? ഇന്ന് ഞാനവിടെ വെറുതെ വിടില്ല ഗായ്സ്. അപ്പോൾ എന്തായാലും ഇത് തന്നെയല്ലേ ഗൈസ്? ആ ഇത് തന്നെയാണ് അവളുടെ വീട്. നമ്മളെന്തായാലും അവളുടെ വീട്ടിലേക്ക് വീണ്ടും വന്നിരിക്കുകയാണ്. ഡി മന്ത്രവാദിനി, ഇറങ്ങി വാടി.
എന്താടാ Franklin, നീ കുറെ നേരമായല്ലോ കിടന്ന് കാറുന്നേ. അതിന് മാത്രം ഇവിടെ എന്താ ഉണ്ടായേ? നീ എന്തിനാ വെറുതെ എന്നെ ഓരോന്ന് പറഞ്ഞ് ഷൗട്ട് ചെയ്യുന്നേ? എടാ ഒന്ന് ഒച്ച കുറക്കടാ. എന്റെ വീട്ടിന് മുന്നിൽ വന്നിട്ട് ആരും ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. എന്താ കാര്യം?
എന്റെ കയ്യിൽ നിന്ന് നീ കാശ് കൂട്ടി മേടിക്കുമല്ലോടി.
അത് പിന്നെ Franklin അറിയാതെ. അമ്മേ.
ആ ഗായ്സ്, അവളുടെ കാര്യത്തിൽ എന്തായാലും തീരുമാനമായിട്ടുണ്ട്. ആ ഇനി ഷിൻചാൻ എന്തായാലും നമുക്ക് വിട്ടുകിട്ടുന്നാവും. അവൾ എന്റെ കയ്യിൽ നിന്ന് കാശ് കൂടുതൽ വാങ്ങി. അല്ലേ തന്നെ നമ്മുടെ കയ്യിൽ കാശ് ഉണ്ടായിരുന്നില്ല ഗൈസ്. പിന്നെ ഷിൻചാനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അതൊക്കെ ചെയ്തത്. ആ ഗൈസ്, നമ്മുടെ പ്രേതം ചേട്ടൻ വീണ്ടും വന്ന്. ഞാൻ വീണ്ടും വന്നടാ. അല്ലടാ, നിനക്ക് നിന്റെ മറ്റവനെ വേണ്ടേ? എന്താടാ ചെക്കന്റെ പേര്? എനിക്ക് അറിയില്ല. ഷിൻചാൻ, ഷിഷ്നാൻ അല്ല, ഷിൻചാൻ, ഷിൻചാൻ എന്നാണ് പേര്. ആ ചെക്കനെ എന്തായാലും ഞാൻ നിനക്ക് തരുന്നതാവും. നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ ബാക്കിലോട്ട് നോക്ക്. ആ ചെക്കൻ നിന്റെ ബാക്കിൽ തന്നെ ഉണ്ട്. എന്റെ ബാക്കിലോ? നമുക്ക് നോക്കി നോക്കാം.
അണ്ണാ, ഞാൻ രക്ഷപ്പെട്ടണ്ണാ, അണ്ണാ, ഞാൻ രക്ഷപ്പെട്ടണ്ണാ.
അതിന് നീ എന്തിനാ കരയുന്നേ?
സന്തോഷക്കണ്ണീരണ്ണാ, സന്തോഷക്കണ്ണീര്.
ഇനി എന്തായാലും നീ പോയിക്കോളൂ. നീ പിന്നെ ഒരു നിധി തേടിയല്ലേ ഇങ്ങോട്ട് വന്ന്. ആ അതെന്തായാലും കിട്ടാൻ പോകുന്നില്ലല്ലോ. എനിക്കിനി അതിന്റെ ആവശ്യമില്ല പ്രേതമേ. ഹാ അതെന്തായാലും പ്രേതത്തിന്റെ അല്ല, പ്രേതം തന്നെ വെച്ചോളൂ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ Franklin അങ്ങനെ പറഞ്ഞ എങ്ങനാ? ഇത് നിനക്കുള്ളതാണ്. ഇതെന്താ? ആ നിധിയിൽ പകുതി ഉണ്ടായിരുന്നതാണ്. സ്വർണ്ണമുണ്ട്, പിന്നെ ഡയമണ്ടും ഉണ്ട്, പിന്നെ കുറച്ച് ക്യാഷും ഉണ്ട്, വെള്ളി ഒക്കെ ഉണ്ട്. ഇതിൽ കുറേ സാധനങ്ങളുണ്ട്. അതുകൊണ്ട് നീ അതെടുത്തോളൂ. ഹായ്, ഇതൊക്കെ വിറ്റാ എത്ര കാശുണ്ടാക്കാം. അപ്പം ഞാൻ കോടീശ്വരൻ തന്നെ. അപ്പോൾ ഗൈസ്, നമ്മൾ വന്നത് വെറുതെ ഇല്ല കേട്ടോ ഗൈസ്. ഇന്നലെ എന്തായാലും വന്നത് വെറുതെ ഇല്ല. ഇനി എന്തായാലും ഗൈസ് നമുക്ക് ഷിൻചാനെ കിട്ടിയിട്ടുണ്ട്. ഹാവു ഗൈസ്, അപ്പം എന്തായാലും നമ്മളിത് ഇന്ന് നന്നായി അങ്ങ് രക്ഷപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ഷിൻചാൻ എന്തായാലും പിടിച്ചുകൊണ്ടായിരുന്നു. പ്രേതമേ നന്ദിയുണ്ട്. അതൊക്കെ പിന്നെ പറയാം. നിങ്ങളൊരു കാര്യം ചെയ്തോ, ഇനി നിങ്ങൾ പോയിക്കോളും. എനിക്ക് പോകാൻ സമയമായി. എന്റെ ടീമിലെല്ലാവരും എന്നെ കാത്തിരുന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും എനിക്ക് പോകാൻ സമയം കേട്ടോ. നിങ്ങളെന്തായാലും ഇനി പോയിക്കോളൂ. ആ ഓക്കെ പ്രേതമേ. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് പോകാനുള്ള ടൈമാട്ടോ. നമ്മളെന്തായാലും ദേ ഇറങ്ങിയിട്ടുണ്ട്.
അണ്ണാ, ഞാനില്ലേ അവിടെ കുറേ നേരം ഇരുന്ന്, എവിടെയാണെന്നൊന്നും അറിയില്ല, ഒരു സ്ഥലമായിരുന്നു.
ആ ആ അതൊക്കെ നേരെ കേട്ടോ, നമുക്ക് പോയേക്കാട്ടോ ഗൈസ്. അയ്യോ ഗൈസ്, ഞാനും ഷിൻചാനും തെറിച്ചടിച്ച് വീണിട്ടുണ്ട്.
അണ്ണാ, ഞാൻ വന്നതല്ലേ അണ്ണാ. അപ്പളേക്ക് എനിക്ക് ഇജാതി സമ്മാനം എന്തിനാ അണ്ണാ?
ഓ ഷിൻചാനെ, കടന്ന് കാറല്ലേടാ പൊന്നെ. ഞാനെന്തായാലും നിന്നെ കൊണ്ട് വേഗം പോകാൻ നോക്കട്ടെ.
അണ്ണാ, എന്തൊക്കെയാ കാണിക്കണേ? എന്തൊക്കെയാണ് കാണിക്കണേ? എന്റെ പുറം.
സോറിടാ ഷിൻചാനെ. അപ്പൊ ഗൈസ്, എന്തായാലും നമ്മുടെ വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ ഗൈസ്, കമൻറ്റ് ചെയ്യണേ. അപ്പം എന്തായാലും പുതിയ വീഡിയോയിൽ കാണാം. എല്ലാവർക്കും good bye from Funny Gamer. Tata.